ഇതാരുടെ കുപ്പായം? ഏ, നോക്കട്ടെ, ചാരുട്ട് കുപ്പായം നോക്കട്ടെ. ഇതാരുടെ കുപ്പായം ചാരുക? അപ്പൊ ഗൈസ്, വന്ന് എത്തിയിട്ട മക്കളൊക്കെ എത്തി. നമുക്ക് തന്നെ കാണാഞ്ഞിട്ട് രണ്ടു ദിവസം കാണാഞ്ഞിട്ടുള്ളൊരു പൊറുതിയേടൊന്ന് വേറെ തന്നെയായിരുന്നു കുട്ടികളെ. പിന്നെ ഇപ്പൊ എത്തിയിട്ടുണ്ട്. ഇവിടെ വൈകുന്നേരത്തെ കൊടുന്നത്. അപ്പൊ വന്നപ്പോ കുമ്പത്തെ ഡ്രസ്സാണ് വാങ്ങിച്ചത്, ഒന്ന് ഇട്ട് കൊടുത്തതാട്ടോ. അപ്പൊ ഒരാളിവിടെ വാവാ വാവാ പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്.
വെള്ളത്തിനാ എന്നാ വെള്ളം എടുത്താലേ. എന്നാ ചാരിന് വെള്ളം, ചാരിന് വെള്ളം, വാ വാ വാ. ചാരിന് അമ്മൂ.
ജ്യൂസ് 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 ചെന്നമ്മ ചെന്നമ്മ ചെന്നം ചെന്നടിക്കണ ചെന്ന പറ്റി.
എന്നാ, എന്നാ, എന്നാ ചാരുവിന് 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 ചാരുവിന്
ചാരു ചാരുന് juice juice.
ചാരുവിന് പെരങ്ങി കിടക്കട്ടോ. ഇതാണോ ജ്യൂസ് വേണോ?
Hello, welcome to my channel Malappuram Thamburu വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ? അപ്പോൾ മക്കൾസൊക്കെ എത്തിയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ രണ്ടാളെയും കുളി കഴിഞ്ഞതിന് ശേഷം ഒന്ന് മാറ്റിച്ച് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മൂന്ന് മക്കളും ഒരുമിച്ചൊരു ദിവസമാണ് അല്ലേ? ഞാൻ ആരാ വന്ന നമുക്ക്? ആ കുമ്പത്തെ ഉണ്ണി.
കുട്ടി.
ആണ് പെൺകുട്ടിയാ ആണുണ്ണിയോ? അപ്പൊ ദാ ചാരു, നമ്മളെണ്ണി എവിടെ? ഏ നമ്മൾക്ക് ഉണ്ണീന്റെ പറഞ്ഞാ ഉറങ്ങാണ് കേട്ടോ ഗൈസ്.
ഉറങ്ങുക ഉറങ്ങുക.
അപ്പം ഞാൻ ഇവരെ വേഗം ഒന്ന് മേലെ ഒന്ന് കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിന്ന് മാറ്റിയൊക്കെ ഒന്ന് കൊടുക്കട്ടെ കേട്ടോ. അതെ, കണ്ണേരി പൊട്ട് തൊട്ട് തരാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോവാണ്. ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ എടുത്താണ് കേട്ടോ. ആ പുഴുണ്ടോ?
പുഴു.
ആ എവിടെ പുഴു?
രണ്ടിൽ പുഴു, രണ്ടിൽ പുഴു.
എന്ത് പുഴുവൊന്നുമല്ല, എന്തൊരിതാണ്.
ഏ ആ
എൻ്റെ കുട്ടീൻ്റെ പുതിയ ചെരുപ്പ് എവിടെ?
ദാ ഇതാ അമ്മ കാട്ടി തന്നോ?
ചാരുവിൻ്റെ ചെരുപ്പോ?
ഇത് നല്ല ചെപ്പണേ.
നല്ല ചെരുപ്പാണ്. ചാരുവിൻ്റെ ചെരുപ്പ് എവിടെ?
ഇത്
എത്ര ചെരുപ്പാണെന്നോ ഒക്കെ ഞങ്ങൾക്ക് കുറച്ച് ദിവസം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അതൊക്കെ ഒരു മടുപ്പാണ്.
കുറച്ചുണ്ടാവും.
എല്ലാവരുടെയും അവസ്ഥ ഇപ്പം തന്നെയാണല്ലോ.
തോണ്ടിയതാ.
ആപ്പി തോണ്ടി തരാം ചെവിയിൽ. ചെവി അങ്ങനെ ഇടല്ല, അമ്മ തോണ്ടി തരാം. അപ്പോൾ ഇവിടുത്തെ വാഷിംഗ് മെഷീനൊക്കെ വാഷിംഗ് മെഷീനൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുളിക്കാനുള്ളൊരു സൗകര്യം പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കളയിലേക്ക് നമുക്കിപ്പോൾ പ്രവേശനമില്ലാത്തത് കൊണ്ട് എല്ലാ പരിപാടിയും പാവൻ്റെ അമ്മയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞു, ഉലുവക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. ചെക്കൻ ഉറങ്ങാണ്. അപ്പം ഗൈസ്, കുറച്ച് ഗുളികകളുണ്ട് കഴിക്കാൻ. അത് പിന്നെ ഉണ്ടാവുമല്ലോ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അറിയാലോ.
ഗുളികൾക്കൊക്കെ പെരും വില കേട്ടോ അവിടെ. രാവിലെയും രാത്രിയും സിറോണില്ല സാധനം. പാറുവാ, ഇത് കഴിഞ്ഞ തോരാ ചാരുവാ, നമ്മ ഗുളിക കുടിക്കട്ടാ. എന്നാ വാ. ഒക്കെ മേലെ കയറി പോയിട്ടുണ്ട്. ആകണി തിങ്കളല്ലേ വാ. അതില്ല വലുത് രാവിലെ കഴിക്കാനുള്ളത്.
മാറി പോവാ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, അതിൽ ഇറങ്ങിയിട്ട് വരും. ഇതിലല്ലേ പോവാ.
ഞാൻ എടുത്തോ? ഞാൻ തരേ.
അങ്ങോട്ട് ഇറങ്ങി, ഇവിടെ വന്നിരിക്കും.
തരാം, ഞാൻ തരാം, തരാം, ഞാൻ തരാം, ഞാൻ തരാം. ഇത്
രാവിലെ ഇത് പറ്റും. ഏതിനാ കുഞ്ഞു? ഇതാ പറ. ചാടി കളിച്ചാ പല ഗുളിക ചാടി അമ്മ കുട്ടി തന്നേക്കാൻ മതി. ചാടി മഞ്ഞ ഗുളിക
നോക്കിങ്ങനെ എനിക്ക്
എനിക്കേ.
അതെ അതെ ആയി അതെ
മെല്ലെ പോയി ഓളായിരുന്നു. ഓളെ ഗുളിക
അയപ്പ്.
ഇജ്ജ് ടേസ്റ്റ് നോക്കി കഴിക്കാൻ.
നല്ല സൂപ്പറാ.
അതിന്റെ ഞാൻ സുട്ടായിരുന്നു. കുഞ്ഞിക്കൂര കണ്ണവക്ക് നോക്കണ ഒരു നോട്ടം കണ്ട, ആ നോക്കണ നോട്ടത്തിലേ നെഞ്ചൊന്നു പീടക്കണയ്യാ.
ഞാൻ വായിക്കൽ പറ.
പെണ്ണിനെ കണ്ടാലാ, പെണ്ണിനെ കണ്ടാലാ.
ഇന്നോ പട്ടിക്ക് ചല്ലമീന നിന്നെ ടീച്ചർ ചീത്ത പറഞ്ഞ് നിന്നെ കാക്ക കൊത്തിക്കൊണ്ടു അപ്പം മൂട്ടി തിന്നു.
ആ, ഇങ്ങനത്തെ പാട്ടുകളൊക്കെ നിങ്ങൾ കേൾക്കലുണ്ട് ഗൈസ്. ഇതൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കി പാട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ vlog ഇവിടെ അവസാനിക്കുന്നു. ഞങ്ങൾ നാളെയും വരും ഇതേ സമയം ഇതേ ദിവസം. അപ്പോൾ എല്ലാവരും ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ
ഓക്കെ, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക പറയൂ. ആ, അപ്പം അതന്നെ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ മറ്റൊരു വീഡിയോസ് ആയിട്ടും ഞങ്ങൾ മറ്റൊരു ദിവസം വരുന്നേക്ക് എല്ലാവർക്കും thank you, thank you for watching. എനിക്ക് ചെറുതേ ഒരു ടാറ്റ കൊടുത്താ, ഒന്ന് ഇരിക്കുന്ന ടാറ്റ കൊടുത്താൽ വേണ്ടി.
ടാറ്റാ
ടാറ്റ. എവിടെയാണ് കാണില്ല. ഒന്നുകൂടി ടാറ്റ കൊടുത്താൽ ഒരു ഉമ്മയും കൊടുക്ക്, ഒരു ഉമ്മയും കൊടുക്ക്.
ടാറ്റാ ഉമ്മ
Okay guys, tata, bye bye, see you.
Tata Tata.